അൽഹംദുലില്ലാ. അങ്ങനെ മക്കളെ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്ന ഒരു ദിവസമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് വരെ നമ്മൾക്ക് അറിയുന്നില്ല. നമ്മൾ ഉമ്മാനെ ഇവിടുന്ന് വിടുകയാണ്. എങ്ങടാ വിടുന്നത്? ഏ?
ഞാൻ പോവുകയാണ് കൊല്ലം.
ബാഗൊക്കെ പാക്ക് ചെയ്ത് 2 ദിവസമായിട്ട് ഒരുങ്ങി കെട്ടിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഉമ്മാനെ ഈ പെരേന്ന് വിടുന്നതിനാണ് ഉമ്മ അൽഹംദുലില്ലാ എന്നൊക്കെ പറയണത്. അങ്ങനെയല്ല, മകളെ അടുത്തേക്ക് പോവാണ്. പോകുന്നത് ഒറ്റക്കല്ല, ഞാൻ അല്ല, പിന്നെ ആരാളുള്ളത്? സാധാരണ എൻ്റെ കൂടെയാണ് കൊല്ലത്തേക്കൊക്കെ വരാറുള്ളത്. നിങ്ങൾ ആരപ്പാ പോകുന്നത്?
ഇന്ന് ആള് മാറിപ്പോയി കേട്ടെ.
ഇന്ന് ആരപ്പാ പോണേ?
ഇന്ന് സൗഫിയുടെ കൂടെ.
സോഫി മാത്രമേ ഉള്ളൂ?
സൗഫിയുണ്ട്, സൗഫിയുടെ മാപ്പിളുണ്ട്, കുട്ടികളുണ്ട്.
സോഫിയുടെ മാപ്പിളയുണ്ട്, കുട്ടികളുണ്ട്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു മുഹൂർത്തമൊക്കെ ഞാൻ ഒരു സമയത്ത് ഇതൊന്നും ഉണ്ടാവൂല എന്ന് വിചാരിച്ചൊരു സമയം ഉണ്ടായിരുന്നു ഗൈസ്. എല്ലാം ഭംഗിയായി, എല്ലാം എന്താ പറയുക, എല്ലാവരും എന്താ നമ്മളൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ അത് മാറി എല്ലാവരും ഒരുമിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. നമ്മുടെ പുതിയ ബ്രാൻഡ് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ലേഡീസ് ക്ലോത്ത് സ്റ്റിച്ചിങ്,
അവിടെ ആക്കിയിട്ട് പോണ്ട, കേക്ക്.
അവിടെ ആക്കിയിട്ട് പോകണ്ട, കയറ്റിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അതിനാണ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ രാവിലെ പോകേണ്ട ആളാണ്. അപ്പം എന്തായാലും ഉമ്മാനെ ആക്കിയിട്ട്, കാരണം ഉമ്മാക്ക് വലിയ നിച്ചം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഓളോട് പറഞ്ഞ എന്താ വെച്ചാൽ, ആ
എന്താ ടി വണ്ണോ? ടി വണ്ണ് കാരണം എത്ര?
ഓലിപ്പോൾ അവിടെ നിന്ന് കയറിയോ? ട്രെയിൻ കയറിയോ?
ഒരു കേറി.
ഏ?
ഒരു 9:45, 9:40-നായിട്ട് കേറി.
9:40-ന് ഓല് കയറി. അപ്പം ഇവിടെ എത്ര മണിക്കെത്തും?
ഇവിടെ 2 മണിക്ക് എത്തണം എന്നാണ് പറഞ്ഞത്.
എന്തൊക്കെ നിങ്ങളോട് കൊണ്ടുവരാൻ പറഞ്ഞ? ചോറ് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? അതായത് പോണ വഴിക്ക് നമ്മൾ അൽബത്ത് ബിരിയാണി വാങ്ങിയിട്ട് വേണം കയറണമെങ്കിൽ. കാരണം ഒരു രാവിലെ കയറിയതാണ്, പിന്നെ ട്രെയിനിലെ ഭക്ഷണം വേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പോകുമ്പോൾ ഭക്ഷണം വാങ്ങിയിട്ടൊക്കെ അങ്ങനെ പോവാച്ചിട്ടാണ്. പിന്നെ നിങ്ങളോട് എന്താ പറഞ്ഞേ? ഏതാ കമ്പാർട്ട്മെൻറ്റ്?
ഡി വണ്ണോ?
D1 ആണോ T1 ആണോ?
ഡി എൽ ടിയാ അതറിയില്ല. ടിയാ.
അത് വേണ്ട, ഞാൻ വിളിച്ചിട്ട് ഏതാ കമ്പാർട്ട്മെന്റ് എന്ന് ചോദിച്ചോണ്ട്.
ടി പറഞ്ഞ ഒന്നാണ്.
ഏ?
ടി പറഞ്ഞ ഒന്നാ.
ടി പറഞ്ഞ എങ്ങനെ ഒന്നാവണേ? ഒന്ന് വിളിച്ചു നോക്കട്ടെ ഓലെ എത്ര ആളെ വരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാനെ ആ ബോഗിയിൽ കയറ്റി ഓരോരുത്തർ ആക്കി കൊടുത്തിട്ടാണ് വരുന്നുള്ളൂ. കാരണം ഒറ്റക്ക് വിടാൻ പറ്റില്ലത്തൊക്കെയാണ് അവസ്ഥ അല്ലേ?
അതിൽ ഞാൻ പോകാത്ത, അല്ലെങ്കിൽ ഞാനൊക്കെ എപ്പോഴോ പോയിരുന്നു. മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണൊക്കെ ആണെങ്കിൽ.
ഇവിടെയൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോയി വന്നിരുന്നു. കാരണം ഇപ്പോൾ മകള് ഹോസ്പിറ്റൽ കേസായി കടന്നിട്ട് പോലും പെട്ടെന്ന് ഓടിച്ചെന്ന് കാണാനോ 2 ദിവസം പോയി നിൽക്കാനോ പറ്റാത്തൊരു സിറ്റുവേഷൻ.
പോകാൻ പറ്റില്ല.
അതായത് ദൂരെ കൂടുതൽ കൊണ്ടാണ്. പിന്നെ വയ്യാത്ത ഒരാളും ബുദ്ധിക്കുവാണെങ്കിലും
ബുദ്ധി കടക്കാൻ ബുദ്ധി കിട്ടിയില്ലല്ലോ, തിരിച്ചൊക്കെ ഉണ്ട്.
അല്ല, മൊത്തത്തിൽ പറഞ്ഞതാ അല്ലേ? അപ്പൊ പിന്നെ അങ്ങനെ ഇനിയിപ്പോ ഞാൻ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഫാൻസ് വരും. ഓ, ഈ കാസർഗോഡ് എന്താണ് ഉമ്മാനെ കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു.
അതെ.
ഉമ്മാനെ അങ്ങോട്ട് കൊടുന്നു കഴിഞ്ഞാൽ 4 ദിവസം തൈലിട്ട് കാല് കെട്ടി കറക്കണ്ടി വരും. കാരണം അത് ദുനിയാവിൻ്റെ അറ്റത്തല്ലേ. ഞാൻ തന്നെ 2 ദിവസം ഫുൾ ഉറങ്ങാതെ 4 ദിവസമായി ഇന്നൊക്കെ ഉറങ്ങിയിട്ട് ഗൈസ്, ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് 2 മണിക്ക് ഉമ്മ കൊല്ലത്തേക്ക് കയറിയാൽ എത്ര മണിക്കെത്തും?
അവിടെ 9:30-ക്ക് ഇറങ്ങുന്നാ പറഞ്ഞത്. പിന്നെ പിന്നെ ഓരോർക്കും വേണ്ട, പിന്നെ 2 മണിക്കൂർ ഇരിക്കുക.
9:30-ക്ക് ഇറങ്ങും. ഓരോ, അതായത് ഏകദേശം രാത്രി 11 മണി, 11:30-ക്കാണ് ഉച്ചക്ക് പോയാൽ ഇവരവിടെ എത്തുള്ളൂ.
11:30 ആവും.
ഓര് ഓൾറെഡി 5 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് വരുന്നത്.
അതെ,
അതായത് അങ്ങറ്റത്തുനിന്ന് കേരളത്തിന്റെ തലസ്ഥാനത്തോട്ട് എത്തണോ?
ഓല് 12 13 മണിക്കൂറാണ്. 13 മണിക്കൂർ ഇരിക്കണം ഓൽക്ക്.
13 മണിക്കൂർ ഓൽക്ക് ഇരിക്കാണ്ട് guys. അതായത് 5 മണിക്കൂർ അവിടെയും 7 മണിക്കൂർ ഇവിടെയും.
ഞാൻ ഓളോട് പറഞ്ഞടി, ഇവിടെ വന്നിട്ട് ക്ഷീണം മാറ്റിയിട്ട് നമുക്ക് ഇവിടുന്ന് പോകാറിപ്പോ ഞാൻ എന്റെ ബാഗും കെട്ടും കണേ കിടന്ന് പിന്നെ
അല്ല, ഓൽക്ക് അതാ നല്ലത്. കാരണം എന്താ വെച്ചാൽ AC compartment എടുത്തിട്ടുള്ളത് നല്ല സുഖമായി ഉറങ്ങി. നമ്മൾ ഇവിടെ പോയില്ലേ, ഇവിടെ ഗുജറാത്ത് പോയില്ലേ, അതേമാതിരി ഒന്ന് ഉറങ്ങിയൊക്കെ നീച്ച് കാലൊക്കെ നീട്ടിയിരുന്ന് സുഖമായി ഭക്ഷണമൊക്കെ കഴിച്ച് പോയിക്കോളി.
ഗുജറാത്ത്.
അത് കാറിൽ പോണേക്കാളും സുഖം അതാണ്. നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ, എനിക്ക് കാറാണ് ഇഷ്ടം ട്രെയിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം കാറാണ്. കാരണം എനിക്ക് നിർത്തിന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോകണം എനിക്കിഷ്ടം. അപ്പോൾ എന്തായാലും ഇവർക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ വയ്യാത്ത ആൾക്കാരല്ലേ, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇനി കാലുമ്മ നീര് വരലും കാല് നൂരാത്തതും മുട്ട് മടങ്ങാത്തതൊക്കെ കേടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കാണാം അല്ലേ?
ഇപ്പൊ തന്നെ ഉണ്ട്, മോയിച്ചിട്ടാ നടക്കണത്.
ഈ പോവാൻ നേരത്താണ് പറയുക, ഔ എന്താ വെച്ചാൽ വേവലാതിയാണ്, അവിടെ എത്തണല്ലോ.
ബാഗില് എന്റെ രണ്ട് മാക്സി, പിന്നെ ഓളെ മുട്ടായി ഉണ്ട്, ഓൾക്ക് ഓളെ ഡ്രസ്സുകളുണ്ട്,
അതായത് നമ്മൾ ഖത്തറിൽ നിന്ന് കൊടുന്ന മുട്ടായി, പിന്നെ ഓൽക്ക് കൊടുന്ന ഡ്രസ്സും അത് കൊടുക്കാനാണ് ഏറെ പോകുന്നത്.
അതൊക്കെ തന്നെ ഉള്ളു.
കാരണം മുട്ടായി 2 ദിവസം കൂടി ഇരുന്നാൽ കേട് വരും. കാരണം ഇപ്പം കാലാവസ്ഥ മാറ്റമല്ലേ, ചൂടല്ലേ.
അതെ,
അപ്പോൾ അത് കൊടുക്കണം. പിന്നെ
പിന്നെ എന്റെ രണ്ട് ഡ്രസ്സും അതൊക്കെ തന്നെ ഉള്ളു.
വാണ്ടിയ സാധനങ്ങളൊന്നും എടുത്തില്ല.
ഉം.
എന്താ എടുക്കാൻ?
ഇനി ഗുളിക വാങ്ങണം.
ഗുളിക വാങ്ങണം. ചാർജർ എടുത്തോ?
ഉം.
പിന്നെന്താണ്
അതൊക്കെ എടുത്തു.
വേറെ ഒന്നും എടുത്തില്ല. പർദ്ദ എടുത്തോ?
പർദ്ദ കട്ടുപോയത് മതി. ഒരു ദിവസം നിൽക്കണ രണ്ട് പർദ്ദ എന്തിനാ കൊണ്ടുപോണ്?
നിങ്ങൾ എന്നാ റിട്ടേൺ വരുന്നേ?
ഞാൻ വെള്ളിയാഴ്ച.
ഒരു ദിവസം പറഞ്ഞാൽ ചൊവ്വ ബുധൻ നിങ്ങൾ ശരിക്കും 4 ദിവസം ഉണ്ട്.
വെള്ളിയാഴ്ച
ഇന്നൊരു ദിവസം അവിടെ എത്തൂ, പിന്നെ ബുധനും വ്യാഴം അവിടെ ഉണ്ടാവും. 2 ദിവസം അവിടെ സ്റ്റേ.
ആ വെള്ളി വെള്ളി രാവിലെ പോരും.
ആ വെള്ളിയാഴ്ച രാവിലെ റിട്ടേൺ ട്രെയിനിൽ പോരും.
ഉച്ചക്കത്ര ട്രെയിന്. ഉച്ചക്കത്ര ട്രെയിന്.
ഉച്ചക്കാണ് ട്രെയിനില്ലേ? ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ.
ഓല് 2 ദിവസം നിക്കോളൂ പറഞ്ഞു മുമ്പാർക്ക് ഇത്ര.
ആ ആ
ഞാൻ പറഞ്ഞു ഏതായാലും പോകല്ലേ, അപ്പൊ ഒരു ദിവസം കൂടി നിന്നിട്ട് നമുക്ക് വെള്ളിയാഴ്ച രാവിലെ അങ്ങോട്ട് പോരാ.
വെള്ളിയാഴ്ച രാവിലെ അങ്ങോട്ട് പോരാന്നാ അല്ലേ?
3 ദിവസമായി ഞാന് 30-40 ഉറുപ്പ്യ കൊടുക്കണേ, ഞാൻ ഇവിടുന്ന് ആറ്റശ്ശേരിക്ക് നടക്കണ്.
ആ എന്താണ്
അപ്പൊ എന്താണ് ആ 30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇച്ചെന്തേലും വാങ്ങാലോ.
അങ്ങനെ നോക്കിയിട്ടും കാര്യമില്ല. നമ്മൾ പൈസ ഉണ്ടെങ്കിൽ അത് ചെലവാക്കാനുള്ളതാണ്.
ഞാൻ എപ്പോഴും നോക്കും.
അല്ലാതെ ഇപ്പം അത് പിടിച്ചു വെച്ചിരുന്നിട്ട് മരിച്ചു പോകുമ്പോൾ ഇത് കൊണ്ടുപോകത്തില്ലല്ലോ.
അത് പറഞ്ഞിട്ട്
നിങ്ങൾ കുറേ കാലം കഷ്ടപ്പെട്ടതല്ലേ. ഞാൻ ഇവരോട് പറഞ്ഞെന്താ, ഇവിടെ ജോലിക്ക് ആളെ വെച്ചോളി, ഇനി കുറച്ച് റെസ്റ്റ് എടുത്തോളി. കാരണം പണിയെടുക്കേണ്ട കാലത്ത് പീക്ക് ലെവലിൽ പണിയെടുത്ത ആൾക്കാരാണ്. അതായത് എത്രയും പണിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വീടുകൾ, ഈ വീട്ടിലെ പണി, നാട്ടിലെ പണി, എല്ലായിടത്തെ പണി എടുത്ത് നടന്നിരുന്ന ആൾക്ക് ഇനി റെസ്റ്റ് എടുക്കാം. പക്ഷെ നമ്മൾ ഈ ഒരു സമൂഹത്തിന്റെ കാഴ്ചപ്പാടെന്താ വെച്ചാൽ, ഒരു സാധാരണക്കാരൻ നന്നായി കഴിഞ്ഞാൽ ആരും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വേലക്കാരത്തിക്ക് ഒരു ഇനി ഒരു വേലക്കാരത്തി ഒരു ജോലിക്കാരത്തിനെ വെച്ച് കഴിഞ്ഞാൽ, ഓ പണ്ട് ഓള് ജോലിക്ക് പോയതാണ്, ഓളോ പെരയിൽ ജോലിക്കാരത്തിയായി എന്നാ പറയാം. ഇതങ്ങനെയാണ് അതിന്റെ കടപ്പ്. അതായത് നന്നാവണത് കാരണം ആരും ഇഷ്ടപ്പെടൂല എന്നുള്ളതാണ്. നന്നായി കഴിഞ്ഞാലോ എന്താണ്, സാധാരണക്കാർ നന്നായി കഴിഞ്ഞാൽ എപ്പോഴും എന്താ പറയുക, ഓലിക്കാണ് കുറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
സാധാരണക്കാരാണ് പറയും.
അല്ലാതെ പണക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാട്ടു നടപ്പാണ്. ഒരു പുത്തൻ അല്ലാത്തൊരു സാധാരണക്കാർ പണക്കാരായ ഒരു പുത്തൻ പണക്കാരായി മാറും. അല്ലാത്തൊരു ആദ്യം മുതലേ പണക്കാരാണെങ്കിൽ ഓൽക്കൊരു പ്രശ്നമല്ല. നമ്മൾ പണക്കാരാന്ന് പറയല്ല, നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾ അൽഹംദുലില്ലാ എല്ലാവരും ജീവിക്കുന്ന പോലത്തെ ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ജീവിതമൊക്കെ നമ്മൾ സ്വപ്നം കണ്ടതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വപ്നം കണ്ടതായിരുന്നു. ഇപ്പം ആ സ്വപ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ എന്താണ് സ്ഥിതി എന്നൊന്നും നമുക്കറിയില്ല. കാരണം എല്ലാ സൗകര്യങ്ങളും എല്ലാതും തൊട്ടതൊക്കെ വിജയിക്കുന്ന സംഭവങ്ങളാണ്. അതിന്റെ ഇടയിൽ നമുക്ക് ഫാമിലി അതേപോലത്തെ ഇഷ്യൂസ് വരുന്നത്. ആ ഇഷ്യൂസ് മാറി വീണ്ടും ഒന്നിക്കുമ്പോൾ അതിലേറെ മധുരമാണ്. നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത
പണം വരുമ്പോ പെറ്റ തള്ളനി അള്ളാനും മറക്കരുത്. അത് നമ്മുടെ കാര്യമല്ല പറയുന്നത്.
എന്ത് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റുന്നുള്ളതിന് ഉത്തമ തെളിവ് എന്താണെന്നറിയോ? നമ്മൾ പണിയെടുക്കുക, എന്നാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. കാരണം എന്നും കൂലിപ്പണി എടുക്കാന്നല്ല, കൂലിപ്പണി എടുത്ത് കിട്ടിയ ഒരു പൈസ കിട്ടും. അതിന് നമ്മൾ കൂടുതൽ എഫേർട്ട് എടുക്കണം. ആ എഫേർട്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് എന്തൊക്കെ വേറെ ഇതിൽ ചെയ്ത് അതിനേക്കാൾ കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ, അല്ല ഇതാക്കുകയാണെങ്കിൽ, അതിലും ഒന്ന് കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ 10 കൊല്ലം ആവേണ്ടത് നമുക്ക് 2 കൊല്ലം കൊണ്ടാവാൻ പറ്റും. അതിനും നമ്മൾ കഷ്ടപ്പെടണം, അതിനും കഷ്ടപ്പാടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയും ചിന്തിക്കാം. അങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന ഒരു ചാനലല്ല, 3 ചാനലുണ്ട്. അത് നിങ്ങൾ മനസ്സിലായി.
കുട്ടികളെ മൂന്ന് ചാനലിലും വീഡിയോ ഇടുന്നു.
3 ചാനലിൽ ഇപ്പോൾ വീഡിയോ ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചാനൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഒരു ചാനലിൽ, 2 ചാനലിൽ ആയി മാസത്തിൽ ഒരു 5 വീഡിയോ 6 വീഡിയോ ഇടുന്നുള്ളൂ. അത് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. അല്ലാതെ അത് ഞാനിപ്പോൾ എനിക്ക് വേറെ ഇപ്പോൾ ബിസിനസ്സുകളില്ലാന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഞാൻ വീഡിയോസ് ഇടും. സത്യം, ഇതിലൊക്കെ ഞാൻ വീഡിയോസ് ഇടും. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിലും പാടെ ഇപ്പോൾ വീഡിയോ ഇടാൻ എനിക്ക് നടക്കുന്നില്ല. കാരണം ഞാൻ ഒറ്റക്കേ ഉള്ളൂ. എനിക്കൊരു വീഡിയോ എഡിറ്ററോ ഒരു വീഡിയോ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരോ ഒന്നും എനിക്കില്ല. ഇതെല്ലാം ഞാൻ ചെയ്യണം. ഈ പ്രൊമോഷൻ വീഡിയോ അതിന്റെ കൂടെ എടുക്കണം, അതിന്റെ കൂടെ ബിസിനസ് നോക്കണം, അവിടെ പോയി അവിടുത്തെ വീഡിയോസ് എടുക്കണം, ഇന്നിപ്പോൾ കോഴിക്കോട് പോകണതിന്റെ ആ കാര്യങ്ങൾ നോക്കണം, അതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കണം. ഇതിനൊക്കെ നമ്മൾ ഒറ്റക്കല്ലേ ഉള്ളൂ. പിന്നെ ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരാഗ്രഹവും എനിക്കില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഇതെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ പെരയിലെ കറണ്ട് ബില്ലെങ്കിലും അടക്കാൻ നമ്മളെ കൂടെ പറ്റണോ? ഓക്കെ, അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്താ
കൂലിപ്പണിക്ക് പോയാൽ കറണ്ട് ബില്ല് കിട്ടാൻ കിട്ടൂല, ആകെ 1000 ഉറുപ്പ്യ കിട്ടുള്ളൂ.
അപ്പൊ അതാണ് നമ്മളെ ജീവിതം ഇത് മാറുമ്പോൾ നമ്മൾ ബാക്കിയുള്ളത് കൂടി നോക്കണമല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ അടിപൊളിയാണ്, ഹാപ്പിയാണ്. ഈ ഒരു സന്തോഷത്തിൽ ഇതും കൂടിയൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. അഹങ്കാരം കൊണ്ട് ഇതുകൊണ്ട് നമ്മളൊന്നും മാറിയതല്ല. നമുക്ക് ഓരോ നല്ല ഇപ്പം മോനോട് പറയുമ്പോൾ ഓനൊക്കെ ആകെ മാറി എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരരുത് കേട്ടോ. കാരണം നമ്മളോട് പറഞ്ഞെന്താ വെച്ചാൽ ആവേണ്ടിടത്തോളം കാലം കഷ്ടപ്പെടും, എല്ലാവരുടെ പാട്ടിയും പാത്രമൊക്കെ മോറിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി കുറച്ച് റെസ്റ്റ് എടുത്തോളി. എന്ത്?
ഇതാരെ ചോദിച്ചു, ഞാൻ കൊടുത്തില്ല. വിറ്റ് പോകുമ്പോളേ എന്റെ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്.
ആ. അതായത് മക്കളൊക്കെ ദൂരെ ആയതുകൊണ്ട് ഉമ്മാന്റെ സാധനങ്ങൾ അത്ര മതി. കാരണം ഒരു പറുതിട്ട നമ്മൾ സാധാരണ പെണ്ണുങ്ങൾ എന്താ ചെയ്യുക, ഓരോ ദിവസവും ഓരോ മിനിറ്റിലും ആ എന്തൊക്കെ വേണ്ടിച്ച് നോക്കിക്കോളി.
ആ. ഇനി ഇതില് എന്റെ മരുന്ന് വാങ്ങണം. ഒരു 3 കിലോ 3 കിലോ പഴം വാങ്ങണം.
പ്രഷറിന്റെയും ഷുഗറിന്റെ ഒക്കെ മരുന്നെടുത്തോ? ഷുഗർ ഇല്ലല്ലോ?
ഉം?
ഷുഗർ ഇല്ലല്ലോ?
ഷുഗറില്ല.
ഓക്ക് ഉണക്കമീൻ വേണമെന്ന് പറഞ്ഞോ?
ഞാൻ ചോദിച്ചിട്ടില്ല എന്താ വേണ്ടതെന്ന്.
അതിന്
അപ്പൊ പിന്നെ നമ്മൾ പോകുമ്പോൾ കൊണ്ടാകാം.
ഓക്കെ. അപ്പോൾ ഗായ്സ്,
ഇനി നാളെ മറ്റന്നാ 3 ദിവസം നിജാസ് മുബാറക്കിന്റെ വീഡിയോയിൽ ഞാൻ ഉണ്ടാവും.
വീഡിയോസിലൊക്കെ കാണാം. ഞാൻ 3 ദിവസം വീഡിയോ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഞാൻ നോക്കാം ഗൈസ്. ഞാനിതിൻ്റെ ഓട്ടത്തിലാണുള്ളത്. എന്തായാലും നോക്കാം, പറ്റുന്ന പോലെയൊക്കെ ഞാനിടാം. ഓക്കെ, പിന്നെ ഒക്കെ ഇവരവിടെ പോയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിയൂല, കാരണം ഞാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഓരോ വീഡിയോസിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
ഉണ്ടാവൂലേ? നിങ്ങൾക്ക് ഞാൻ ഫോൺ വാങ്ങി തന്നില്ല. നമ്മുടെ ചാനലിലേക്ക് ഒരു വീഡിയോ എടുട്ടോ പോയിട്ട്.
എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല.
ഞാൻ തുടങ്ങി തരാം. ഹലോ, എവിടെ ഓണാക്ക്, ഫോൺ ഓണാക്കിയിട്ട് ഇങ്ങനെ പറയാം. അപ്പം ഞാൻ ഇന്ന് കൊല്ലത്താണുള്ളത്. ഏ ആ എന്തേ?
ഞാൻ ഇതാടില്ല കേട്ടോ. എന്നാ കുട്ടുമ്പ കുട്ടി കുട്ടുമ്പ കുട്ടി.
ഉമ്മ ആകെ കുടുങ്ങി. ഇപ്പൊ കൊറേ താത്താരുണ്ട്. ആ കൂട്ടത്തിൽ ആരും ഉമ്മാനെ നിങ്ങൾ പറയരുത് കേട്ടോ.
എന്നെ പറയേണ്ട ആൾക്കാര്.
നമ്മള് ബാക്കിയുള്ള താത്താരി എന്ന് നമ്മൾ കളിയാക്കൊന്നും നമ്മൾ, ഞാൻ പറഞ്ഞ ഒരാളെ നമ്മൾ ഇന്നേ വരെ കുറ്റം പറയില്ല. പക്ഷെ ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറ്. കാരണം പൊതുവേ നമ്മുടെ സമൂഹത്തിൽ എന്താണ് അങ്ങനെ കാണിക്കും, കോപ്രായം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വരും.
അതെ.
അപ്പൊ ഉമ്മ എന്താണ് അങ്ങനെ ഡാൻസ് ഒന്നും ഉമ്മ കളിക്കലില്ല. ഉമ്മാക്ക് ഉമ്മ തൊള്ളേ തോന്നിയത് പറയില്ല എന്നുള്ളൂ.
ആ, അതിന് ഇച്ചിപ്പോ ഭ്രാന്തൊന്നും ആയിട്ടില്ലേ ആൾക്കാര്?
അങ്ങനെ കളിക്കുന്നവർക്ക് പിരാന്ത് എന്ന് നമ്മൾ പറയല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറയുന്നോണ്ട് അടുത്ത ആൾക്ക് വിഷമിക്കരുതെന്ന് ചിന്തിക്കുന്ന ആളാ.
ഭ്രാന്തല്ല പറയാ. പൈസ കിട്ടുമോന് തുണയിച്ച് കാണലൊന്നുമില്ല.
അതല്ല, പൈസ കിട്ടാ ഇത് ഉമ്മാക്ക് ഞാൻ ആദ്യം വീഡിയോ എടുക്കുമ്പോൾ ഇത് ഉമ്മാക്ക് ഇത് വീഡിയോ എടുക്കണമെന്നോ ഉമ്മാക്ക്
അറിയില്ല, അത് വീഡിയോ എന്താ ഞാൻ നിൽക്കുന്നില്ലായിരുന്നു.
വൈറലാവണമെന്നോ ഉമ്മാനെ സെൽഫി എടുക്കണമെന്നോ ഉമ്മാനെ ആൾക്കാർ ഇതാക്കണമെന്നൊന്നും ഉമ്മാക്ക് ഉണ്ടാകുന്നില്ല. പട്ടിണി ദാരിദ്ര്യം മാറിയാൽ മതി എന്ന് മാത്രമേ നമ്മുടെ ചിന്ത ഉണ്ടായിരുന്നുള്ളൂ.
അന്ന് കൊച്ചറിയില്ല അതിൽ പൈസ കിട്ടുന്നു.
അല്ലാതെ ഫേമസ് ആവണമെന്ന് നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല ഗൈസ്.
അതെ.
അങ്ങനെ ഇറങ്ങിയ ആൾക്കാരും അല്ല യൂട്യൂബിലോട്ട് നമ്മളെ ഉമ്മയും മോനും എന്ന് പറഞ്ഞ ഈ ഒരു ഫാമിലി സത്യം ഫേമസ് ആവാൻ വേണ്ടി ഇറങ്ങിയതല്ല. നമ്മുടെ കഷ്ടപ്പാടിന്ന് കര കയറാൻ ഇറങ്ങിയ ആൾക്കാരാണ് നമ്മൾ. അല്ലാതെ ഫേമസ് ആവാൻ വേണ്ടി നമ്മൾ ഒരു കോപ്രായോ ഒരു പറ്റിക്കലും ഒരു സംഭവം ഇന്നേ വരെ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുമില്ല.
നമ്മൾ ഒരാളെ കുറ്റം പറഞ്ഞ കിട്ടൂല.
ഒരാളെ കുറ്റം പറയൂല. കാരണം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വേറെ നമ്മൾ ഇവിടുത്തെ ആൾക്കാർ പറയുമ്പോൾ നമുക്കൊരു ചെറിയൊരു വിഷമമുണ്ട്. കാരണം മറ്റോല് എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരുടെ കാര്യങ്ങൾ. പക്ഷെ ആ കൂട്ടത്തിൽ ഉമ്മി ആണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമമാണ് അല്ലേ?
എന്നെ പറഞ്ഞോ?
ആ കുറേ ഒരു 2 കമന്റ് വന്നു, ഞാൻ വേഗം ഡിലീറ്റ് ആക്കി.
ആര്? എന്ത്?
ഞാൻ ഡാൻസ് കളിച്ചെന്നോ?
നിങ്ങൾ പണ്ട് ഡാൻസ് കളിച്ചിരുന്നല്ലേ?
അത് പണ്ട് അത് ബുദ്ധിയില്ല.
ഇപ്പൊ ബുദ്ധിയുണ്ടോ?
ഇപ്പൊ കുറച്ച് ഇത് ആൾക്കാർ കാണുന്നുള്ളൊരു ബുദ്ധിയില്ല. അന്ന് വെച്ചത് ആൾക്കാർ കാണൂലെന്ന് വിചാരിച്ചു. ഞാൻ അപ്പൊ
ഇപ്പൊ ബുദ്ധി വെച്ചു.
ബുദ്ധി.
യെസ്, അത് നിങ്ങളെ പവറാണ് ഗൈസ്. അതായത് യൂട്യൂബിലെ ആൾക്കാരുടെ പവറാണ്. കാരണം നിങ്ങൾ കാരണമാണ് ഉമ്മാക്ക് ബുദ്ധി വെച്ചതെന്ന് അമ്മ പറയുന്നത് അല്ലേ?
ആ, എന്താ വെച്ചാ അത് ആൾക്കാർ കാണുന്ന വെച്ചറിയാ. അന്ന് സനാന്റെ കൂടെ കളിച്ചപ്പോ
അത്ര കണ്ട് ഓടിയില്ല.
കുട്ടികളെ കൂടെ കളിച്ചതെന്ന് വിചാരിച്ചു.
അത് വീഡിയോയിൽ വരും വിചാരിച്ചില്ല.
വീഡിയോയിൽ ഉണ്ടാവും ആൾക്കാർ കാണുന്നതാണെന്ന് വിചാരിച്ചില്ല. പിന്നെ ഞാൻ കളിച്ചിട്ടില്ലല്ലോ.
പിന്നെ കളിച്ചിട്ടില്ല. അതൊക്കെ ഒരു ഫണ്ണി ആയിട്ട് എടുത്താൽ മതി ഗൈസ്.
അതെ.
അല്ലാതെ ബാക്കി ഫേമസ് ആവാൻ വേണ്ടിയിട്ടല്ല നമ്മളന്ന് ചെയ്തത് അല്ലേ?
ഉം.
ഇപ്പൊ നമ്മൾ അങ്ങനത്തെ ചെയ്യണില്ല.
പിന്നെ ഞാന് ഇങ്ങനെയൊക്കെ ഓരോ തമാശകൾ പറയും.
അതെന്താണ്? പിന്നെ ആരെയും കക്കണോ മോഷ്ടിക്കണോ ആരെയും പറ്റിക്കണോ ഒന്നും ചെയ്യുന്നില്ല ഗായ്സ്. നമ്മൾ ഈ വീട്ടിലെ നമ്മുടെ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നിങ്ങളൊക്കെ ഒരു ഫാമിലിയിൽ ഒരു സന്തോഷം വരുന്ന പോലെ നിങ്ങൾക്ക് വന്നില്ലേ? കാരണം ഇത്രയും ദിവസം നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫാമിലിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാവേണ്ട പ്രശ്നം ഒന്നും അല്ലാതെ എല്ലാവരും ഒരുമിക്കാൻ പോകുന്ന സന്തോഷങ്ങളൊക്കെ കാണുമ്പോൾ ചിലവർക്ക് സന്തോഷം ഉണ്ടാവും, ചിലവർക്ക് "ഹെ, ഈ പന്നികളൊക്കെ ഒന്നിച്ചോന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി അടുത്ത വീഡിയോ നമുക്ക് എന്താക്കാന്നറിയോ? ഉമ്മാനെ ട്രെയിൻ കയറ്റുന്ന വീഡിയോ വെക്കാം. ഒറ്റയ്ക്ക് ട്രെയിൻ കയറി പോകുന്ന മകളടുത്തേക്ക് 7 മണിക്കൂർ യാത്ര ചെയ്യുന്ന ഹാജറ കേട്ടാ.
അതെ.
എന്തായാലും ഓലെ എടുത്തേക്കാക്കി തരണ്ടേ?
പിന്നെന്താ, എനിക്കറിയണ്ടേ വേറെ കയറാന്.
ശരിക്കും നിങ്ങൾ ഒറ്റക്കൊന്ന് പോയി നോക്കണം.
ഒറ്റക്ക് പണ്ടൊക്കെ ഞങ്ങള് ടിക്കറ്റ് അവിടുന്ന് ഒറ്റപ്പാലത്തുനിന്ന്.
നിങ്ങൾ ഇവിടുന്ന് കൊല്ലത്ത് പോകുമ്പോൾ പേടിക്കണ്ടേ? ട്രെയിൻ കൊല്ലത്ത് നിർത്തിയിടും.
അതിന് എവിടെ കേറാന്ന് അറിയണ്ടേ?
ഏതിലേലും കയറിയാൽ മതി.
ഇത് കേറിയിട്ട് ആൾക്കാര്.
TTRനോട് ചോദിച്ചാൽ മതി, പൊന്നാര TTR, എനിക്ക് ഇതിനെ വലിയ നിശ്ചയമില്ല, ഈ സീറ്റിലൊന്ന് ഇനി ഇരുത്തി തരി. ഇപ്പൊ ഞാനൊക്കെ ഒരു ഹിന്ദി പറയുന്ന നാട്ടിലും ഇങ്ങനത്തെ നാട്ടില് അറബി അങ്ങനെയൊക്കെ എനിക്കറിയാത്ത ഭാഷ ഉള്ളവരാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക, ഇത് നോക്കിയിട്ട് പറയും.
ഇനി എന്തായാലും ഞാനൊന്ന് ഒറ്റക്കൊന്ന് പോയി. അല്ല, അത് നമ്മളെ ഇനി അഥവാ ഓല് ഏതേലും റൂമിലാണെങ്കിൽ ഞാൻ പിന്നിൽ എവിടെയെങ്കിലും എന്റെ ഒക്കെ എവിടെ ടിക്കറ്റ് പോലെ എടുത്ത എന്റെ മുന്നിൽ.
ചേരെ തിന്ന നാട്ടിൽ പോയാൽ നടുകഷ്ണം തിന്ന മാതിരിയാ. ടിക്കറ്റ് വാട്സപ്പിൽ നിങ്ങൾക്ക് വിട്ടുതരാൻ പറയും, നോക്കാറിയോ?
എനിക്കൊന്നും അറിയില്ല.
ആ, അത് കുഴപ്പമില്ല. അവിടെ ഏതായാലും 5 മിനിറ്റ് ഇറങ്ങും.
ഇത് നമ്മളെ കജ്ജിലാണെങ്കിൽ.
മുബാറക്കിനോട് ഒന്ന് ഇറങ്ങിക്കാൻ പറയാം താഴത്തേക്ക്, എന്നാൽ പിന്നെ സുഖം. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാണാം. Bye bye.